ഇനി പറഞ്ഞില്ലെന്ന് വേണ്ട. ഇതും കൂട്ടി നൂറാമത്താണ് ഈ കാണുന്നത്. പറഞ്ഞില്ലെന്ന് വേണ്ട. ഇതെല്ലാം മറ്റേ കളി ഇവിടെ എടുക്കാൻ നിൽക്കരുത്, മനസ്സിലായില്ലേ? എല്ലാവരും തന്നെയല്ല, കുറച്ച് ഏറെ തരുന്നോണ്ടാണ് അന്നങ്ങോട്ട് കൊണ്ടുവരുന്നത്, മനസ്സിലായില്ലേ? ഓക്കെ, പേരതാണ്. നല്ല ശരിക്കും ഇന്ന് എനിക്കും മെച്ചാണ്, എനിക്കും മെച്ചാണ്, മനസ്സിലായില്ലേ? വാ.
ആ, ആരാ ഹൈദ്രോസോ?
അസ്സലാമലൈക്കും.
ആ, വാലൈക്കും സലാം.
ചെറുക്കനെ കൊണ്ട് വന്നാണേ.
ആ, കേറിയിരിക്ക് കേറിയിരിക്ക് കേറി ഇരിക്ക് ഇരിക്ക് ഇരിക്ക്.
ഇതാണ് ഞാൻ പറഞ്ഞ ചെറുക്കനെ. അപ്പൊ ദുബായിലാണ്, പെട്ടെന്ന് പോകുമ്പോഴാണ് അവന്. എന്റെ കുട്ടീനെ വിളിച്ചാ.
നിങ്ങൾ ഇരിക്കി, ഞാൻ ഓളോടെ പെട്ടെന്ന് ഒരുങ്ങാൻ പറയാട്ടോ. ഞാൻ ഓലോട് ഒരുങ്ങാൻ പറഞ്ഞു കേട്ടോ. ഹലോ, പോട്ടെ, ദുബായിലൂടെ.
ദുബായില് അജ്മാനില.
പാഠശം പറയാൻ ഓൻ തുടങ്ങിയാലോ അവന്റെ കഥകളി.
ഹൈദ്രോ, ഇവിടെ ഇരിക്ക, ഇവിടെ വന്നാ.
പാഠശാല പറയാനെ നൂറാമത്തെ അടി കൊള്ളാച്ച് വെക്കണം.
ഇത് പെണ്ണല്ലേ, പെടക്കോയിനെ തരിക, ആണും പെണ്ണും കെട്ടോന്. ഹൈദ്രോസ് ഇവിടെ, ഹൈദ്രോസിനുള്ള ഞാൻ കൊടുത്തോണ്ട്.
എത്ര കിട്ടി?
നാലെണ്ണം.
ഇതിപ്പോ ഇത്ര ബെഗ്ഗി എഴുതിക്കേ ഞാൻ. ആ, കുറച്ച് നേർച്ചയാണല്ലോ.
നിങ്ങൾ മുന്നേക്ക് മണ്ടിയും ചെയ്തു. ആ തന്തന്റെ അടി സഹിച്ചാ മതി മനുഷ്യന്.
ആ, അതിനോട് ഞാൻ പറഞ്ഞ പോയപ്പോ പറഞ്ഞ കഥകളി അവിടെ എടുക്കരുത്.
എന്തിനാ? ഞാൻ എന്താട്ടെ, ഞാൻ കൊറേ ഡോക്ടറെ കാട്ടിയിട്ടും ഇതിനൊരു മാറ്റമില്ലല്ലോ.
ഏയ്, തുടങ്ങിയവന്റെ കഥകളി ഇതാണ് സഹിക്കാൻ.
മാറി മാറി.
ഇതോ ഇതുപോസിന്റെ പവർ. ഈ അടി എനിക്ക് കുറച്ച് നേരത്തെ തന്നെയെന്ന് ഞാൻ നിനക്ക് നൂറ് കൊண்டு ശരിയായിരുന്നു.
ശരിയാ, നൂറ് ശതമാനം ശരിയാ.
നറക്കങ്ങോട്ട് വേറൊരു കൊണ്ടുണ്ട്.